ഏറ്റവും കൂടുതൽ തവണ തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ലോക്സഭയിലെ ഏറ്റവും സീനിയർ അംഗമായി കൊടിക്കുന്നിൽ സുരേഷ് റെക്കോർഡ് നേടിയിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിയായും സഭ നിയന്ത്രിക്കുന്ന സ്പീക്കർ പാനൽ അംഗമായും പ്രവർത്തിച്ച് മുൻപരിചയമുള്ള കൊടിക്കുന്നിൽ സുരേഷ് പാർലമെന്റ് അംഗങ്ങൾക്കിടയിൽ സൗമ്യത കൊണ്ട് സ്വീകാര്യനാണ്. KSUവിൽ കൂടി വളർന്ന് CONGRESS ഇന്റെ പരമോന്നത സമിതിയായ വർക്കിംഗ് കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവ് വരെ എത്തി നിൽക്കുന്ന കൊടിക്കുന്നിൽ സുരേഷിന്റെ 4 പതിറ്റാണ്ടുകാലത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കൽ പോലും അഴിമതിയുടെ കറ പുരളാതെ സാധാരണക്കാരോടൊപ്പം അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നിലകൊള്ളുന്ന നേതാവാണ് അദ്ദേഹം. മണ്ഡലത്തിലെ കശുവണ്ടി തൊഴിലാളികൾ, കുട്ടനാട്ടിലെ നെൽകർഷകർ, കെ-റെയിൽ മൂലം ദുരിതമനുഭവിച്ചവർ തുടങ്ങിയവർക്കായി അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലുകൾ എടുത്തു പറയേണ്ടവയാണ്. സഭാ നടപടികളിൽ പൂർണ്ണമായും പങ്കെടുക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് ഇന്ത്യയിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്കായി നിരവധി തവണ പാർലമെന്റിൽ ശബ്ദമുയർത്തി. ഭരണകൂട ഒത്താശയോടുകൂടി അക്രമങ്ങൾ നടന്ന മണിപ്പൂർ അടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ ആശ്വാസത്തിന്റെ കൈത്താങ്ങുമായി അദ്ദേഹം എത്തി. ഇന്ത്യൻ നാഷണൽ CONGRESS ഇന്റെ അവിഭാജ്യ ഘടകമായി മുൻനിരയിൽ തന്നെ കൊടിക്കുന്നിൽ സുരേഷ് സഭയിലുണ്ടാകും.